വാർത്തകൾ തുടരുന്നു. പോഷക സംഘടനകളെ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങളുമായി സമസ്തയിലെ ലീഗ് അനുകൂലികളും ലീഗ് വിരുദ്ധരും. ലീഗ് അനുകൂല വിഭാഗത്തിന്റെ കയ്യിലായിരുന്ന ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ഔദ്യോഗിക പക്ഷം പിടിച്ചെടുത്തതോടെയാണ് ഇത്തരം നീക്കങ്ങൾക്ക് തുടക്കമായത്. 14 പോഷക സംഘടനകളാണ് ഇ കെ വിഭാഗം സമസ്തയ്ക്കുള്ളത്.
മദ്രസ അധ്യാപകരുടെ കൂട്ടായ്മയായ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ബഹാവുദ്ദീൻ നദ്വിയെ മാറ്റി വാക്കോട് മൊയ്തീൻകുട്ടി ഫൈസിയെ നിയമിച്ചത് സമസ്തയിലെ ലീഗ് അനുകൂലികൾക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. 14ഓളം പോഷക സംഘടനകളിൽ ഭൂരിപക്ഷവും ഔദ്യോഗിക പക്ഷത്തിന് സ്വാധീനമുള്ളവ തന്നെയാണ്. എങ്കിലും ലീഗ് അനുകൂലികൾ പലതിൻ്റെയും തലപ്പത്തുണ്ട്. ഈ സാഹചര്യം നിലനിൽക്കെയാണ് മദ്രസ അധ്യാപകരുടെ സംഘടനയായ ജംഇയ്യത്തുൽ മുഅല്ലിമീനെ കൂടി വരുതിയിലാക്കാൻ ഔദ്യോഗിക പക്ഷത്തിന് സാധിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനയായ SKSSFും യുവജന സംഘടനയായ SYSും സുന്നി ബാലവേദിയുമൊക്കെ ഔദ്യോഗിക പക്ഷത്ത് തന്നെയാണ് നിലകൊള്ളുന്നത്. സുന്നി മഹല്ല് ഫെഡറേഷൻ ലീഗ് അനുകൂല വിഭാഗത്തിന്റെ കൈകളിലാണ്. കടുത്ത ലീഗ് പക്ഷക്കാരനായ അബ്ദുൾ സമദ് പൂക്കോട്ടൂർ സുന്നി മഹല്ല് ഫെഡറേഷന്റെ ഭാരവാഹിയുമാണ്. മറ്റൊരു ലീഗ് പക്ഷക്കാരനായ നാസർ ഫൈസി കൂടത്തായി ജമിയത്തുൽ ഖുതാബിന്റെ ജനറൽ സെക്രട്ടറിയാണ്. ജമിയത്തുൽ മുഅല്ലിമീന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് ബഹാവുദ്ദീൻ നദ്വി നീക്കിയതോടെ മറ്റ് പോഷക സംഘടനകളുടെ ഭാരവാഹിത്വത്തെ പറ്റിയും ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ലീഗ് പക്ഷക്കാരെ പോഷക സംഘടനാ ഭാരവാഹിത്വത്തിൽ നിന്ന് നീക്കാൻ ലീഗ് വിരുദ്ധരും കൂടുതൽ സംഘടനകളിൽ ലീഗ് തൽപരരെ എത്തിക്കാനുള്ള ശ്രമം ലീഗ് അനുകൂലികളും ആരംഭിച്ചു കഴിഞ്ഞു. ജനം, കോഴിക്കോട്.